നിരന്തരം വാർത്തകളിൽ ഇടം നേടുന്ന താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. ഇപ്പോൾ രണ്ടാമത്തെ മകൾ ദിയ കൃഷ്ണയുടെ വിവാഹ തിരക്കിലാണ് താരകുടുംബം. ദിയയുടെയും അശ്വിന്റെയും വിവാഹം ഈ വർഷം സെപ്റ്റംബറിലായിരിക്കുമെന്നാണ് പുറത്തുവിട്ട വിവരം. ഇപ്പോൾ അശ്വിനും ദിയയും ഒരുമിച്ചുള്ള ഫോട്ടോയും റീൽ വീഡിയോകളുമാണ് ഇൻസ്റ്റഗ്രാമിൽ നിറഞ്ഞു നിൽക്കുന്നത്. അത്തരത്തിൽ ദിയ കൃഷ്ണയും ബോയ്ഫ്രണ്ടായ അശ്വിനും ഒരുമിച്ചുള്ള ചിത്രങ്ങളും ഇരുവരും ഒന്നിച്ച് ക്ഷേത്രത്തിൽ വെച്ചുള്ള വീഡിയോകളും ഇൻസ്റ്റഗ്രാമിലൂടെ വൈറലാകുന്നുണ്ട്. താലി പൂജിക്കുവാനായി അശ്വിന്റെയും കുടുംബത്തിനുമൊപ്പം നാഗർകോവിലുള്ള ഒരു മുരുകൻ കോവിലിലേക്ക് പോയതായിരുന്നു diya krishna. പച്ച നിറത്തിലുള്ള ദാവണി ചുറ്റി തനി നാടൻ സ്റ്റൈലാണ് ദിയ ചിത്രത്തിലുള്ളത്. "Soon to be my wife" എന്നാണ് അശ്വിൻ ചിത്രത്തിന് താഴെ കുറിച്ചിരിക്കുന്നത്. ദിയയുടെയും അശ്വിന്റെയും ആരാധകർ ഇരുവരുടെയും മനോഹരമായ ചിത്രങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. നിരവധി പേരാണ് ഇരുവരുടെയും പോസ്റ്റിന് താഴെ കമന്റുകളുമായി എത്തുന്നത്. "മെയ്ഡ് ഫോർ ഈച്ച് അതർ, നിങ്ങളുടെ വിവാഹത്തിനായി കാത്തിരിക്കുന്നു, ദിയ സാരിയിൽ കൂടുതൽ സുന്ദരിയായിരിക്കുന്നു" എന്നിങ്ങനെയാണ് കമന്റുകൾ വരുന്നത്. മാത്രമല്ല, ദിയയുടെ ബോയ്ഫ്രണ്ടായ അശ്വിനെ കുറിച്ചും ചിലർ കമന്റ് ചെയ്യുന്നുണ്ട്. ദിയയ്ക്കൊപ്പം അവളുടെ സന്തോഷത്തിനൊപ്പം അശ്വിനുമുണ്ട്. ദിയയുടെ പഴയ ബന്ധത്തേക്കാൾ അശ്വിൻ നല്ലൊരു മനുഷ്യനായി തോന്നുന്നു എന്നിങ്ങനെയുള്ള കമന്റുകളും വരുന്നുണ്ട്. അതേസമയം അശ്വിന്റെയും കുടുംബത്തിന്റെയും ഒപ്പമാണ് ദിയ പോയിട്ടുള്ളത്. വിവാഹത്തിന് മുന്നേ താലി പൂജിക്കുന്ന ഒരു ചടങ്ങാണിത്. അതിനായി നാഗർകോവിലുള്ള അശ്വിന്റെ കുടുംബക്ഷേത്രത്തിലാണ് ഇവർ പോയതെന്ന് ദിയ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നുണ്ട്. ക്ഷേത്രത്തിൽ പോകുന്നതിന് മുന്നേ അമ്മ സിന്ധു കൃഷ്ണകുമാർ മരുമകനും വീട്ടുകാർക്കും വേണ്ടി ഡ്രാഗൺ ഫ്രൂട്ട് കൊടുത്തു വിട്ടിട്ടുണ്ടെന്ന് വീഡിയോയിൽ പങ്കുവയ്ക്കുന്നുണ്ട് ദിയ. ദാവണി ചുറ്റി മുല്ലപ്പൂവും ചൂടി തമിഴ് സ്റ്റൈലിൽ സുന്ദരിയായിരിക്കുകയാണ് diya krishna. ക്ഷേത്രത്തിൽ വെച്ച് തന്റെ താലി കോർത്തിടുന്ന ചരട് വാങ്ങിച്ച് അശ്വിന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ദിയയുടെ ചാനലിലെ വീഡിയോയ്ക്ക് താഴെയും നിരവധി പേരാണ് ആശംസകൾ അറിയിക്കുന്നത്. ദിയക്കുട്ടി ഭാഗ്യവതിയാണ്, സ്നേഹമുള്ള ഒരു കുടുംബത്തെയാണ് തനിക്ക് കിട്ടിയതെന്നും സന്തോഷവതിയായിരിക്കാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, അശ്വിന്റെ അമ്മ സൂപ്പർ, കാപട്യമില്ലാത്ത നല്ലൊരു ഫാമിലി, എപ്പോഴും ഈ ഫാമിലിയുടെ കൂടെ സന്തോഷമായി ഇരിക്കണം എന്നൊക്കെയാണ് നിരവധി പേർ കമന്റായി കുറിക്കുന്നത്. വിവാഹം തമിഴ് ആചാരപ്രകാരമായിരിക്കുമോ അതോ കേരള സ്റ്റൈലിലാണോ എന്നുള്ള കൺഫ്യൂഷനുകൾ എല്ലാവർക്കുമുണ്ട്. ഏതായാലും ദിയയുടെയും അശ്വിന്റെയും വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് ഇരുവരുടെയും സോഷ്യൽ മീഡിയ ആരാധകർ. വിവാഹത്തോടനുബന്ധിച്ചുള്ള എല്ലാ വിശേഷങ്ങളും തന്റെ ചാനലിലൂടെ ദിയ അറിയിക്കുമെന്നാണ് പ്രേക്ഷകരും പ്രതീക്ഷിക്കുന്നത്. സെപ്റ്റംബറിലാണ് ഇരുവരുടെയും വിവാഹം നടക്കാൻ പോകുന്നതെന്നാണ് വിവരം. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് അശ്വിന്റെ കുടുംബം കൃഷ്ണകുമാറിന്റെ വീട്ടിലേക്ക് ഔദ്യോഗികമായി പെണ്ണുകാണൽ ചടങ്ങിനായി എത്തിയത്. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ കൃഷ്ണകുമാർ പെണ്ണുകാണൽ ചടങ്ങിന്റെ ചിത്രങ്ങളും പങ്കുവച്ചിരുന്നു. ഓസിയുടെ സന്തോഷം ഞങ്ങളുടെയും എന്ന അടിക്കുറിപ്പോടെയായിരുന്നു പെണ്ണുകാണൽ ചടങ്ങിലെ ചിത്രങ്ങൾ കൃഷ്ണകുമാർ പങ്കുവച്ചത്. അതേസമയം അടുത്തിടെയാണ് നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ diya krishna താൻ പ്രണയത്തിലാണെന്ന് വ്യക്തമാക്കിയത്. സുഹൃത്ത് അശ്വിൻ ഗണേഷ് പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ പങ്കുവച്ചുകൊണ്ടായിരുന്നു താരത്തിന്റെ തുറന്നു പറച്ചിൽ. സിനിമാ സ്റ്റൈലായിരുന്നു പ്രപ്പോസൽ. അശ്വിൻ സർപ്രൈസായാണ് തന്നെ പ്രപ്പോസ് ചെയ്തതെന്നും അങ്ങനെ ഒരു ഇവന്റ് തയ്യാറാക്കിയതായി തനിക്ക് മുൻകൂട്ടി അറിയാമായിരുന്നില്ലെന്നും ദിയ അന്ന് അതിനുശേഷം പറഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.